അസ്സലാമു അലൈക്കും വറഹമത്തല്ലാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഇന്നലെ ബഷീറുടെ ഉമ്മയുടെ, ഞാൻ എപ്പോഴും എൻ്റെ ഉമ്മച്ചി എൻ്റെ ഉമ്മച്ചി എന്ന് പറയുമ്പോൾ കുറേ ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുള്ള ഒരു കാര്യമാണ് എൻ്റെ ഉമ്മയാണോ ബഷീർ ഹസ്ബൻഡിൻ്റെ ഉമ്മയാണോ എന്നുള്ളത്. ഹസ്ബൻഡിൻ്റെ ഉമ്മയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മ മരണപ്പെട്ടിട്ട് ഒരു വർഷം തികയായിരുന്നു. അപ്പോൾ ഫാമിലിയിൽ പൊതുവേ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ആൾക്കാർ മാത്രം നല്ല ഹൈപ്പിൽ നിൽക്കുന്ന, ഒരേ വേവ് ലെങ്ത്തിൽ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒച്ചയും ബഹളമൊക്കെ ആയിട്ട് നല്ല രീതിയിൽ സൗണ്ടൊക്കെ ഇട്ടതിൻ്റെയാണ് കേട്ടോ എൻ്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യുക. പറ്റുന്നവരെല്ലാവരും എൻ്റെ ഉമ്മച്ചിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. കഴിയുന്ന പരമാവധി നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു ഫാത്തിഹയെങ്കിലും ഓതി ദുആ ചെയ്യുക. പിന്നെ ഇന്നത്തെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനുള്ളത്, എൻ്റെ ഉമ്മച്ചിയുടെ അടുത്ത് ഞാൻ കണ്ടിട്ടുള്ള കുറേ പോസിറ്റീവ്സ്, എൻ്റെ ലൈഫിലോട്ട് ഞാൻ എടുക്കാൻ ആഗ്രഹിച്ചിട്ടുള്ള കുറച്ച് പോസിറ്റീവ്സാണ് കേട്ടോ. ഒരു സക്സസ്ഫുൾ വുമൺ എങ്ങനെയാവും എന്നുള്ള കാര്യത്തിൽ എൻ്റെ ഉമ്മച്ചി എനിക്കൊരു എന്താ പറയുക, ഒരു റോൾ മോഡലാണ്. എനിക്ക് മാത്രമല്ല ഉമ്മിച്ചിയുടെ മക്കൾക്കും ഉമ്മിച്ചിനെ അറിയുന്ന ആളുകൾക്കും ശരിക്കും നമുക്ക് റോൾ മോഡലാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പേഴ്സണാലിറ്റി തന്നെയാണ് കേട്ടോ എൻ്റെ ഉമ്മിച്ചി. പറഞ്ഞ് വരാൻ അല്ലെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലോട്ട് ഞാൻ എത്താനുള്ള ഒരു ടൈമും കൂടെ ആയിരുന്നു. പിന്നെ എന്ത് പറയും എങ്ങനെ പറയും എന്നൊന്നും അറിയാതെ, കുറേ കാര്യങ്ങൾ അറിയാം, പക്ഷേ എങ്ങനെ പറയും എന്നുള്ളതിനൊരു സ്റ്റാർട്ടിങ്, എന്താ പറയുക, ടൈലൻറ്റും അതുപോലെ സ്റ്റാർട്ടിങ്ങും കിട്ടാത്തൊരവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നുണ്ടായിരുന്നത്. ആക്ച്വലി എൻ്റെ ഉമ്മിച്ചി മാരീഡ് ലൈഫിന് കുറേ മുന്നേയൊക്കെ വലിയ കുഴപ്പമില്ലാത്തൊരു ഫാമിലിയിലൊക്കെ ജീവിച്ച് മാരീഡ് ലൈഫിന് ശേഷം കുറേ സ്ട്രഗിളൊക്കെ അനുഭവിച്ച് ആറ് മക്കൾ, അതായത് ബഷി, ബഷിയുടെ രണ്ട് ഏട്ടന്മാർ, ബഷിയുടെ ഒരു അനിയത്തിക്കുട്ടി, പിന്നെ ബഷിയുടെ രണ്ട് താത്തമാർ, അങ്ങനെ ഇവർ ആറ് മക്കൾ. ഈ ആറ് മക്കളെ കല്യാണം കഴിപ്പിച്ചയച്ച് അവരെ മക്കളെ പേരക്കുട്ടികൾ അതൊക്കെ കൂടെ ഒരു സ്വന്തമായിട്ടൊരു വീട് വെച്ച് എല്ലാം സ്വന്തം അധ്വാനം കൊണ്ട് അല്ലെങ്കിൽ സ്വന്തം കഷ്ടപ്പാടിൻ്റെ ഫലം കൊണ്ട് ഈ മക്കൾ ചെലവിന് കൊടുക്കുന്നതിൽ നിന്ന് പിടിച്ച് വെച്ച് അല്ലെങ്കിൽ ദാരിദ്ര്യം അനുഭവിച്ച് കഷ്ടപ്പാട് അനുഭവിച്ച് എല്ലാ സ്ട്രഗിളിലും ക്ഷമിച്ച് അള്ളാഹുവിനോട് അത്രയും അടുത്ത് അള്ളാഹിൻ്റെ അടുത്ത് ചോദിച്ച് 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 പലപ്പോഴും എന്നെ മിച്ച് പറയുന്ന കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ എങ്ങനെ വീട് വെച്ചതെന്നൊന്നും എനിക്കറിയില്ല, അള്ളാഹിൻ്റെ ഒരു കഴിവ്, ഒരു രൂപ കടലാണ്ട് എനിക്ക് വീട് വെക്കാൻ പറ്റിയത് അള്ളാഹ് തന്നതാണ്, അങ്ങനെ പറയുന്നൊരു ആൾ. അപ്പോൾ അതിൽ എനിക്ക് കിട്ടിയ ഫസ്റ്റത്തെ പോസിറ്റീവ് വൈബ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉമ്മിച്ചി ചെയ്ത ഒരു കാര്യത്തിനോടും ഉമ്മിച്ചിക്ക് ഞാനാണ് ചെയ്തത് എന്നില്ല. അതാണ് യഥാർത്ഥ തവക്കൽ. ഇപ്പം നമ്മളെപ്പോഴും പറയണതാണ് ഞാൻ ഞാൻ ചെയ്തു, എനിക്ക് ചെയ്യാൻ പറ്റി, അങ്ങനെയാണ് നമ്മളെല്ലാവരും പറയുക. ആക്ച്വലി അള്ള നമുക്ക് തന്നു, അള്ള നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചു, നമുക്ക് ചെയ്യാനുള്ളൊരു തൗഫീഖ് അള്ള തന്നു, ആ ഒരു ബറക്കത്ത് അള്ള നമ്മൾ നമ്മുടെ ജീവിതത്തിൽ തന്നു അല്ലേ? അതാണ് ശരിയായിട്ടുള്ള പ്രയോഗം. അപ്പം ഇന്നലെ ഷെയ്മ പറയുന്നത് കേട്ടോ, അൽഹംദുലില്ലാ എൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയോ ചെറുപ്പടിയുന്നതുകൊണ്ട് വീടി പോയിട്ടോ, അള്ള തന്ന, അള്ള കണ്ടറിഞ്ഞ് അനുഗ്രഹിച്ചതാണ്. എൻ്റെ ആ ഒരു പ്രയോഗം നമുക്ക് ഉള്ളിടത്തോളം കാലം ഒരിക്കലും നമ്മുടെ ഉള്ളിൽ അഹങ്കാരം, കിബിർ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഉമ്മിച്ചിട്ട് അങ്ങനെ പറയുമ്പോഴും ഉമ്മിച്ചി അച്ചീവ് ചെയ്ത കുറേ കാര്യങ്ങളിലും ഉമ്മിച്ചിയുടെ കുറേ ക്ഷമകളിലും ഒക്കെ ഉമ്മിച്ചി പറയുന്നൊരു കാര്യമാണ് എനിക്ക് അള്ള തന്നതാണ്. അങ്ങനെ പിന്നെ അത് മാത്രമല്ല, ആറ് മക്കളുണ്ടെന്ന് പറഞ്ഞല്ലോ, മൂന്ന് ആൺമക്കൾ. മൂന്ന് ആൺമക്കളിനെ വളർത്തിയെടുത്ത സാഹചര്യം എന്ന് പറഞ്ഞാൽ കള്ള്, ചീട്ട്, കഞ്ചാവ് ഇപ്പോഴാണ് ഈ ഏരിയയിലൊക്കെ പോപ്പുലറായി വരുന്നത്. കള്ള്, ചീട്ട്, അതുപോലെയുള്ള വ്യഭിചാരം, അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമൂഹത്തിൽ സ്വാലിഹ്യങ്ങളായ മക്കളായിട്ട് മാഷാ അല്ലാഹ് ഒരുപാട് അങ്ങോട്ട് ദീനിയായിട്ടുള്ള മക്കളായിട്ട് ആക്കാൻ വെച്ച് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവരായിട്ടില്ലെങ്കിലും വഴിപഴച്ച് പോവാത്ത, ദുശീലങ്ങളൊന്നുമില്ലാത്ത നല്ല മക്കളായിട്ട് വളർത്തിയെടുക്കാനായിട്ട് ഉമ്മാക്ക് പറ്റിയിട്ടുണ്ട് മാഷാ അല്ലാഹ്. കാരണം ഉമ്മിച്ചിക്ക് വേണ്ടി കണ്ടറിഞ്ഞ് ദുആ ചെയ്യുന്ന, നമ്മളെ എല്ലാവരും പറയുന്നതാണെങ്കിലും നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളെ തരണേ റബ്ബേ എന്നുള്ളത് മനസ്സ് പൊട്ടി ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ആറ് മക്കളെ ഉമ്മ ഉമ്മാക്ക് വളർത്തിയെടുക്കാൻ പറ്റി എന്നുള്ളതാണ്. അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാഹ്. ഈ ഒരു ജനറേഷൻ, അതായത് നമ്മുടെ ഒരു ജനറേഷന് അതേപോലെയുള്ള ആളുകളെ ഉണ്ടാക്കിയെടുക്കാൻ ഒരു ഉമ്മാക്ക് കഴിയുക അല്ലെങ്കിൽ ഒരു വാപ്പാക്ക് കഴിയുക എന്നുള്ളതൊക്കെ വലിയ കാര്യമാണ്. ഈവൻ നമ്മുടെ ജന നമ്മുടെ മക്കളിൽ സ്വാലിഹ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. അതിൻ്റെ ആ ഒരു അവസ്ഥയിലോട്ട്, ആ ഒരു സാഹചര്യത്തിലൂടെ ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും ആ ഒരു സാഹചര്യത്തിലൂടെ തെറ്റിലേക്കൊന്നും പോവാതെ മക്കളെ വളർത്തിയെടുക്കാനായിട്ട് ആ ഉമ്മാക്ക് പറ്റി എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. അൽഹംദുലില്ലാ. ആൻഡ് അതുപോലെ തന്നെയാണ് കുറേ മോറൽ മൊറാലിറ്റി, കുറേ എത്തിക്സ് അതൊക്കെയുള്ളൊരു മക്കളാക്കിയിട്ട് എൻ്റെ മിച്ച മക്കളെ മിച്ചിക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. കാരണം അവർക്ക് കുറേ അവരുടേതായിട്ടുള്ള ഡ്രോബാക്സ്, പോരായ്മകൾ, പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടെങ്കിലും അറിഞ്ഞുകൊണ്ട് ഒരു വലിയ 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 തെറ്റുകളിലോട്ട് പോയി ചാടാത്തൊരു മനസ്സുണ്ടാക്കിയെടുക്കാനായിട്ട് ഉമ്മച്ചിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മളെ എപ്പോഴും പറയണതാണ് ഗർഭാവസ്ഥ, കുഞ്ഞുങ്ങൾ വളർന്നു വളരുന്ന ആദ്യത്തെ നാല് വർഷം, അതിനുശേഷം പിന്നെ അങ്ങോട്ടേക്കുള്ള അവരുടെ ക്യാരക്ടർ മോഡുലേഷൻസ്, അത് നമ്മളെങ്ങനെ വളർത്തിയെടുക്കണമെന്നുള്ള രീതി, ഇതെല്ലാം പിന്നെ ഏകദേശം മക്കളിലോട്ട് പോകുന്ന ക്യാരക്ടറിൻ്റെ ഒരു ഭാഗമാണ് നമ്മളുടെ ദേഷ്യം, നമ്മളുടെ ആങ്കർ, നമ്മുടെ സ്ട്രെസ് മാനേജ്മെൻറ്റ്. മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിക്കാൻ കൊടുക്കാൻ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ എത്രമാത്രം ആങ്സൈറ്റി, ഡിപ്രഷൻ, ഡിസോർഡേഴ്സ്, അതേപോലെ എന്താ പറയുക നമ്മ സ്ട്രെസ്സുകൾ എല്ലാം മാനേജ് ചെയ്ത് ആ ദേഷ്യം കൺട്രോൾ ചെയ്ത് മക്കൾക്ക് അത്രയേറെ സ്നേഹം വാരി കൊടു കോരി കൊടുത്ത് എൻ്റെ ഉമ്മിച്ചി വളർത്തിയിട്ടുണ്ടെങ്കിലായിരിക്കും ഇത്രമാത്രം മക്കൾ ഉമ്മാനെ സ്നേഹിച്ചിട്ടുണ്ടാവുക അല്ലേ. ഇപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെയൊക്കെ ഒരു കാര്യം പറയുകയാണെങ്കിൽ മരണപ്പെട്ട ഒരു വർഷം ആവാറായി. ഇപ്പോഴും ഉമ്മിച്ചി എന്നുള്ളൊരു വാക്ക് പറയുമ്പോഴേക്കും അവൻ്റെ കണ്ണ് നിറയുന്നത് കാണാനായിട്ട് പറ്റും. അത് ഹസ്ബൻഡിൻ്റെ കാര്യം മാത്രമല്ല, എല്ലാവരെയും കാര്യം അങ്ങനെയാണ്. ഈ ആറ് മക്കളിൽ ആറ് പേരും ഉമ്മ എന്നുള്ള വാക്ക് കേൾക്കുമ്പോഴേക്കും കണ്ണ് നിറയുന്ന ടൈപ്പാണ്. എൻ്റെ ഉമ്മിച്ചിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും എൻ്റെ ഉമ്മിച്ചി ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും ഈ ഫുൾ ടൈം അങ്ങനെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നു. എനിക്ക് തന്നിട്ടുള്ള ഒരു ഒരു അഡ്വൈസ് എന്ന് പറയുന്നത് ഉമ്മ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഉമ്മയുടെ മക്കൾ മാറിയത് മാറുന്നത് പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചും കൂടെ കൂടുതൽ ഇൻസിസ്റ്റ് ചെയ്തിട്ട് ഉമ്മിച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ മാറണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ കുറേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ തട്ടിക്കളഞ്ഞ് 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 പോകുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ പടച്ചോനെ എപ്പോഴെങ്കിലും സ്വീകരിക്കട്ടെ, എനിക്ക് ഉള്ളി തട്ടി വിളിക്കാനാണ് ഇഷ്ടം, ഇങ്ങനെ വെറുതെ വിളിക്കാനൊന്നും എനിക്കിഷ്ടമല്ല, അങ്ങനെ ഞാൻ എപ്പോഴും പറയും. ഒരു തവണ ഞാനും ഉമ്മിച്ചിയും ഇക്കടെ രണ്ടാമത്തെ പെങ്ങളും പാടെ ഉമ്മച്ചിനെയും കൊണ്ട് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ എൻ്റെ കഥ കേൾക്കാൻ എൻ്റെ ഉമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടം. ഉമ്മച്ചി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഞാനിങ്ങനെ കുറേ കഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, കുറേ തമാശ പറയുന്നുണ്ട്, കുറേ ചിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഉമ്മച്ചി പറയുന്നുണ്ട്, ഉമ്മച്ചി ദിക്റ് ചെല്ലുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഉമ്മച്ചി എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇയ്യും കൂടെ ചെല്ല് എൻ്റെ കൂടെ ഇരുന്നിട്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ ചെല്ലിക്കോളി അത് മതി. പിന്നെ എൻ്റെ അടുത്ത് ഇയ്യും കൂടെ ചെല്ല് എൻ്റെ കൂടെ ഇരുന്നിട്ട്. ശരിയെന്ന് പറഞ്ഞിട്ട് കുറച്ച് സമയം ഇരുന്ന് ചെല്ലിയിട്ട് ഞാൻ പറഞ്ഞു, അഞ്ഞ് ബാക്കി നിങ്ങൾ ചെല്ലിക്കോളിയും പറഞ്ഞിട്ട് എണീറ്റ് പോയി. അപ്പോൾ ഉമ്മച്ചി എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഐഷ അങ്ങനെയല്ല, ഈ ദിക്റ് ചെല്ല് എന്നെ കൂടെ ഉണ്ട്, ഇന്ന ദിക്റ് ചെല്ല് എന്നെ കൂടെ ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളിരുന്ന് ചെല്ലിയിട്ട് എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ, ദുആ ആ ഗുണം കൂടെ എനിക്ക് കിട്ടിക്കോട്ടെ. അപ്പോൾ ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ ഖബറിലോട്ട് നീ തന്നെ ദുആ ചെയ്യണം, ഇങ്ങനെ വായാടിപ്പാത്തോളൂ, ഇങ്ങനെ ഒരുപാട് സംസാരിക്കാൻ പാടില്ല, അങ്ങനെ സംസാരിക്കണത് കൂടുതൽ സംസാരിക്കുന്ന ആളുകൾ നരകത്തിൽ പോകാൻ സാധ്യതയുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ ഒക്കെ ഞാൻ പറഞ്ഞു, അപ്പം എൻ്റെ കാര്യം തീരുമാനമായില്ലേ, പിന്നെ ഇപ്പം ഞാൻ ദിക്റ് ചൊല്ലിയിട്ട് എന്താ കാര്യം, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പോന്നു. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമായിരുന്നു, എൻ്റെ ഉമ്മിച്ചി ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. എൻ്റെ ഉമ്മിച്ചി മാത്രമല്ല, എൻ്റെ ഉമ്മയും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, എനിക്ക് ഒരുപാട് മാറ്റം വേണം, എന്താ പറയുക, എൻ്റെ അടുത്ത് എപ്പോഴും പറയാറുള്ള കാര്യം അള്ളാഹുലോട്ട് അടുക്കാൻ ശ്രമിക്കണം. ഈവൻ ഞാൻ എനിക്ക് പറ്റുന്നില്ല, അങ്ങനെ സ്ട്രെസ് എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ സമയത്ത് എൻ്റെ ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്, ഉമ്മാനോട്ടി അള്ളാഹിനോട് പറയുന്നുള്ളത്. ആ ഒരു വേർഡാണ് എന്നെ ഇവിടെ കൊണ്ട് എത്തിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഉമ്മിച്ചി ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളതാണ് എനിക്കൊരു മാറ്റം വേണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അപ്പുറത്ത് ഉമ്മ ഇരുന്ന് ഖുർആൻ ഓതുമ്പോൾ ഞാനിപ്പുറത്ത് ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഉമ്മിച്ചിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഐഷ ഒന്ന് മാറാൻ ട്രൈ ചെയ്ത് നോക്ക്, മാറാൻ നോക്ക് മോളെ, മാറാൻ പറ്റും, എന്ത് ഉമ്മാൻ്റെ കുട്ടിക്ക് പറ്റാണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കുമാ പറഞ്ഞിട്ട് ഞാൻ എണീറ്റ് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അത് കഴിഞ്ഞ് മാറാൻ വേണ്ടി അള്ളെന്നെ ചൂസ് ചെയ്തൊരു സിറ്റുവേഷൻ ഒരു പക്ഷേ എൻ്റെ ഉമ്മിച്ചി ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഉമ്മിച്ചി ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടാവും കേട്ടോ, ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടാവും. പക്ഷെ അതുകൊണ്ട് ഉമ്മിച്ചിക്ക് കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ഈ കഴിഞ്ഞൊരു വൺ ഇയറായിട്ട് എൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഞാൻ ഏത് ഇബാദത്ത് ചെയ്യുമ്പോഴും എൻ്റെ ഉപ്പാക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഉമ്മച്ചിക്കും കൂടെ വേണ്ടി ദുആ ചെയ്യാനുള്ള ഒരു ഒരു മരുമകളെ കൂടെ എൻ്റെ ഉമ്മച്ചിക്ക് അൽഹംദുലില്ലാ കൊടുത്തു. ഇതേപോലെയുള്ള മക്കളെ മരുമക്കളെ ഒക്കെ എന്താ പറയുക, പടച്ചവൻ നമുക്കും അതുപോലെ വളർത്തിയെടുക്കാനും അതേപോലെ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഒക്കെ ഉപകരിക്കുന്ന മക്കളെയാക്കി നമ്മുടെ മക്കളെ വളർത്തിയെടുക്കാനും സ്വാലിഹീങ്ങളാക്കാനും ആലിമീങ്ങളാക്കാനും അതേപോലെ നല്ല മക്കളാക്കി നല്ല സമൂഹത്തിനും നമുക്കും ഒക്കെ ഉപകാരമുള്ള മക്കളാക്കി വളർത്തണമെങ്കിലും ഒക്കെ ചെറിയ എഫേർട്ട് കൊണ്ടൊന്നും നമ്മളെ കൊണ്ട് പറ്റൂല, അത് നടക്കണ കാര്യമല്ല. നമ്മൾ നല്ലോണം എഫേർട്ട് എടുക്കണം. അതിന് നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു സാധനമാണ് ക്ഷമ. ക്ഷമ എന്ന് പറഞ്ഞ രണ്ടക്ഷരം എൻ്റെ ഡിക്ഷണറിയിൽ ഇല്ലാത്തൊരു സാധനത്തിന് ഞാൻ എൻ്റെ ഡിക്ഷണറിയിലോട്ട് എഴുതി ചേർത്തതായിരുന്നു. എൻ്റെ ഞാൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ഒരു ടൈപ്പായിരുന്നു. എൻ്റെ കുട്ടികൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഷൂട്ട് ചെയ്യുന്ന, ഭയങ്കരമായിട്ട് പണിഷ് ചെയ്യുന്ന ഒരാളായിരുന്നു. പിന്നെ ഞാൻ സൈക്കോളജി പഠിക്കാൻ തുടങ്ങി, ഞാൻ ഖുറാൻ പഠിക്കാൻ തുടങ്ങി. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ലൈഫിലോട്ട് ഇംപ്ലിമെൻ്റ് ആയപ്പോഴാണ് എൻ്റെ മക്കൾക്ക് പറ്റുന്ന തെറ്റിനെ ഞാൻ എങ്ങനെ ഡീൽ ചെയ്യണം, എൻ്റെ മക്കളോട് ഞാൻ എങ്ങനെ പെരുമാറണം, ഈവൺ എൻ്റെ മക്കളുടെ മനസ്സിൽ എന്താണെന്നുള്ള കാര്യം പോലും അവരോട് ചോദിച്ച് മനസ്സിലാക്കാനും അവർ പറയാത്ത കാര്യങ്ങളും കൂടെ അവരുടെ കണ്ണിലൂടെ മനസ്സിലാക്കി എടുക്കാനും ഒക്കെ ഞാൻ പഠിച്ചതും ഞാൻ ശീലിച്ചതും എല്ലാം ഈ ഒരു വൺ ഇയറിൻ്റെ ഒരു കാലാവധിയിലാണെന്ന് വേണമെങ്കിൽ പറയാം. അൽഹംദുലില്ലാ, വളരെ വലിയ മാറ്റമാണ് കേട്ടോ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലായിക്കോട്ടെ, നമ്മുടെ മക്കളുടെ കാര്യത്തിലായിക്കോട്ടെ, എല്ലാം ക്ഷമ എന്നുള്ളൊരു സാധനം കൊണ്ട് നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കിട്ടാനുണ്ട്. അതിൽ ഈവൻ നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇവിടെ എന്തോ സാധനം തട്ടുന്നുണ്ട്, നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷമിച്ചു കൊടുക്കുക, മറക്കണം എന്ന് പറയില്ല എന്ന് പറയില്ല. നമ്മളോട് ഞാനെപ്പോഴും പറയണതാണ്, ഞാൻ പൊറുക്കാം പക്ഷേ ഞാൻ മറക്കില്ല എന്നുള്ളത്. ഓഫ് കോഴ്സ് നമുക്ക് പൊറുക്കാനുള്ളൊരു കഴിവ് റബ്ബ് തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ വളരെ വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് മറക്കാനുള്ള കഴിവും അതേപോലെ പൊറുക്കാനുള്ള കഴിവും. നമ്മളെപ്പോഴും നമ്മുടെ മറവിയെ ശപിക്കുന്ന കൂട്ടരാണ് അല്ലേ? ഞാൻ അരണ പോലെയാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ശപിക്കുന്ന കൂട്ടരാണ്. പക്ഷെ നമുക്ക് മറക്കാനുള്ളൊരു കഴിവ് റബ്ബ് തന്നിട്ടില്ലെങ്കിലോ. നമ്മളിന്ന് ഇന്നലെ ഞങ്ങൾ അത്രയും നേരം വാ വിട്ട് നിലവിളിച്ച് കരഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് സമയത്തേക്ക് ഞങ്ങൾ മറ്റുള്ളവരെ വേദനിപ്പിക്കരുത്, നമ്മുടെ കണ്ണീര് മറ്റൊരാളിനെ വേദനിപ്പിക്കരുത് എന്നുള്ളൊരവസ്ഥയിലോട്ട് പൊട്ടി പൊട്ടി കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ കണ്ണീരൊക്കെ തുടച്ച് സെറ്റായി അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്വസിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ച് തുടങ്ങി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഒരു പഴയ വൈബിലോട്ട്, ആ സ്നേഹം, ഇഷ്ടം, കെയറിങ്, എന്താ പറയുക, തമാശ, ആ ഒരു രീതിയിലോട്ട് വന്നു. പിന്നെ ഞങ്ങൾ ഒരു കൂളായി നല്ലൊരു ഗെറ്റ് ടുഗദർ പോലെ അവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ടേക്ക് പോന്നു. ആ ഒരു മറവി അവിടെ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, ആ ഒരു പെയിനിൽ നിന്ന് നമുക്ക് പുറത്തോട്ട് വരാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കാം? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുള്ള അനുഗ്രഹം കൂടെയാണ് മറവി എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് പറ്റുന്ന പോരായ്മകളിൽ നിന്നും നമുക്ക് ക്ഷമിക്കാൻ കഴിയണം. നമ്മളോട് മറ്റുള്ളവർ ചെയ്തിട്ടുള്ള പോരായ്മകളിൽ നമുക്ക് ക്ഷമിക്കാൻ കഴിയണം. ഓപ്പൺ മൈൻഡഡ് ആയിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയണം. ഇൻഫാക്റ്റ് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, എത്ര പണക്കാരനായിക്കോട്ടെ, പാവപ്പെട്ടവനായിക്കോട്ടെ, എന്ത് അധികാരമുള്ളവനായിക്കോട്ടെ, എന്താ പറയുക, ലക്ഷക്കണക്കിന് ആളുകളെ, പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ യുദ്ധ തലവന്മാർ വരെ, രാജാക്കന്മാർ വരെ, ഹിറ്റ്ലർ വരെ മരണപ്പെട്ടു പോയ ആളുകളാണ്. എന്ത് കാര്യം, ഞാൻ ഇത്രയും ആൾക്കാരെ കൊന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിനി ചിരഞ്ജീവിയായിട്ട് ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് പറയുന്ന ഒരാൾ പോലും ഇല്ല. നമ്മളൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ത്രീ ഡേയ്സൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ ശരീരം ജീർണ ജീർണിക്കുന്നതിൻ്റെ അവസ്ഥയിലോട്ട് വരാൻ തുടങ്ങും. നഖം കൊഴിയാൻ തുടങ്ങും, പല്ല് കൊഴിയാൻ തുടങ്ങും, നമ്മുടെ വയറ് വീർത്ത് പൊട്ടി നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ പുറത്തോട്ട് വരാനായിട്ട്, ആന്തരിക അവയവങ്ങളെല്ലാം പുറത്തോട്ട് വരാനായിട്ട് തുടങ്ങും. മുടി കൊഴിഞ്ഞു പോകും, സ്കിന്നിൽ ഓരോ രോമവും കൊഴിഞ്ഞു പോകും. ആ അതിനുശേഷം ഈ ഒരു സ്മെല്ല്, അതുപോലെ ഈ നമ്മുടെ ഉള്ളിലുള്ള എന്താ പറയുക ഇൻറ്റസ്റ്റൈൻസൊക്കെ പുറത്ത് വരുന്ന സമയത്ത് നമ്മളെ തേടി വരും പ്രാണികൾ, പുഴുക്കൾ, ഉറുമ്പുകൾ, ചിതലുകൾ, അങ്ങനെ അതെല്ലാം കഴിച്ച് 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 അവസാനം നമ്മളുടെ ശരീരത്തിൽ മസിൽസ് ഒന്നും തന്നെ ഇല്ലാതാവും. ആൻഡ് ഈ മസിൽസ് എല്ലാം ഇല്ലാതായി കഴിഞ്ഞാൽ നമ്മൾ വെറും അസ്ഥികൂടമായി മാറും. ആൻഡ് ഈ അസ്ഥികൂടം ഒരു വൺ ഇയറിന് ശേഷം, ഒരു ഒരു വർഷത്തിന് ശേഷം ദ്രവിച്ച് മണ്ണിലോട്ട് അങ്ങോട്ട് ചേരും. ഇതാണ് ജനറലി നടന്നു പോകുന്ന പ്രോസസ്സ്. പിന്നെ നമ്മൾ ആലിമീങ്ങളുടെ ഉലമാക്കളുടെയൊക്കെ ഖബർ തുറന്നിക്കുന്ന സമയത്ത് വെച്ചതുപോലെ കിടക്കുന്ന, അത് അള്ളാഹു ആയാലും അള്ള കൊടുക്കുന്ന അനുഗ്രഹം, അവരുടെ ശരീരത്തിൽ അള്ള അത്രയും പവിത്രമാക്കി സൂക്ഷിച്ച് വെക്കുന്നത് കൊണ്ട് മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. നോർമലി ഒരു സാധാരണ രീതിയിൽ ജീവിച്ചു പോകുന്ന മനുഷ്യ ആളുടെ മനുഷ്യ ശരീരം ജീർണിച്ചു പോകുന്ന റുട്ടീൻ ഇങ്ങനെയാണ്.
നമ്മൾ എന്ത് നേടിയാലും, നമ്മൾ എത്ര ഇടുങ്ങിയ മനസ്സുണ്ടാക്കി വെച്ചാലും, നമ്മളുടെ സന്തോഷം നമ്മളെ ഞാൻ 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 എന്ന് ചിന്തിച്ച് നമ്മൾ എത്ര വലിയ കല്ലുണ്ടാക്കി വെച്ചാലും ആ കല്ല് അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല പൊട്ടിക്കുക തന്നെ ചെയ്യും. നമ്മൾ വിചാരിക്കും ചില സമയത്ത് നമ്മളുടെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ നമ്മുടെ അടുത്ത് പോകുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും നമ്മൾ അവർ പോയല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് നമ്മൾ കരയുക, നമ്മൾ പോകേണ്ടതല്ലേ എന്ന് ആലോചിച്ച് നമ്മൾ കരയാറില്ല അല്ലേ? കരയണ്ടേ? നമ്മൾ എപ്പോഴെങ്കിലും കരഞ്ഞിട്ടുണ്ട്? ഏതെങ്കിലും ഒരു മരിച്ച വീട്ടിൽ പോയിട്ട് അവർ പോയല്ലോ എന്ന് ആലോചിച്ച് കരയണതിന് പകരം അവരെ പോലെ ഞാനും പോകേണ്ടതല്ലേ റബ്ബേ എന്നാലോചിച്ചിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും കരഞ്ഞിട്ടുണ്ടോ? നമ്മൾ കരയേണ്ടതല്ലേ, ഞാൻ അവരെ പോലെ പോകേണ്ടതല്ലേ? നമ്മുടെ ഉള്ളിൽ എന്തുകൊണ്ടാണ് ആ ഒരു ചിന്ത വരാത്തത്, ആ ഒരു പേടി വരാത്തത്? നമ്മൾ ആലോചിക്കണ്ടേ? ജഡം, നമുക്ക് ശ്വാസം ഇല്ലാഞ്ഞിട്ട് കണ്ണടച്ചൊന്ന് ഇമാജിൻ ചെയ്തേ, നമ്മുടെ ഡെഡ് ബോഡി ശ്വാസമില്ലാഞ്ഞിട്ട് ഒരു ടേബിളിൽ അവിടെ കിടക്കുകയാണ്, വെള്ള പൊതിഞ്ഞ് കിടക്കുകയാണ്. നമ്മുടെ ശരീരത്തിലുള്ള ഒരു വസ്ത്രം, നമ്മളെ അലോസരപ്പെടുത്തുന്ന ഒരു വസ്ത്രം പോലും നമുക്കെടുത്ത് മാറ്റാൻ കഴിയാത്ത അവസ്ഥയിൽ എന്നാൽ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ അവസ്ഥയിൽ നമ്മുടെ ഡെഡ് ബോഡി കിടക്കുകയാണ്. ആ ഒരു അവസ്ഥ നമ്മൾ വരാൻ പോകുന്ന അവസ്ഥയാണ്. നമുക്ക് എന്തുകൊണ്ടത് ആ ഒരു പൂർണ്ണമായ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലോട്ട് കൊണ്ടുവരാൻ പറ്റാത്ത? പല മരണങ്ങളും നമ്മൾ അവർ പോയല്ലോ, നമ്മളെപ്പോഴും ചിന്തിക്കുന്നതല്ലേ, അവർ പോയി, അവരില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, നമ്മളെന്നും പറയുന്നതാണ്. ശരിക്കും അതിന് വേണ്ടിയിട്ടാണോ അള്ളാഹ് നമ്മളെ ദുനിയാവിലോട്ട് പടച്ചിട്ടുള്ളത്? അവരുടെ കീഴിൽ നമ്മൾ ജീവിക്കട്ടെ എന്ന് കരുതിയിട്ടാണോ? അവരെ കൊണ്ട് നമ്മൾ ജീവിക്കട്ടെ എന്ന് കരുതിയിട്ട്? ഒരിക്കലല്ല. നമ്മുടെ മക്കളെ കൊണ്ട് പോലും നമ്മൾ ജീവിക്കട്ടെ എന്ന് കരുതിയിട്ടല്ല അള്ളാഹ് നമ്മളെ നമ്മളെ പടച്ചിട്ടുള്ളത്. അള്ളാഹ് അള്ളാഹിനെ കൊണ്ട് നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ പടച്ചിട്ടുള്ളത്. പക്ഷെ എന്നാലും നമ്മൾ പറയും എനിക്ക് അയാളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന്. പറയുന്നത് കൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ അപ്പോഴും നമ്മൾ ആലോചിക്കണം, റബ്ബ് തന്ന വെറും അമാനത്ത്, റബ്ബ് തന്ന വെറും അനുഗ്രഹങ്ങളാണ് ഇതൊക്കെ. അതിൽ നമുക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. മറ്റേ അൽബക്കറയിൽ പശുവിനെ അറക്കാൻ പറയുന്ന സന്ദർഭം, അള്ളാഹുവിനേക്കാൾ അവരൊരു പൊടിക്ക് പശുവിനെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അത്രമാത്രം ആരാധനാപാത്രമായിട്ട് കാണുന്നുണ്ട്. പശു അവർക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് ആണ് എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് അൽബക്ര സൂറത്തിൽ പറയുന്നത് ആ പശുവിനെ അറക്കാനായിട്ട് അല്ലേ. ഇതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എത്ര എത്ര പശുക്കളെ അറക്കാൻ തീരുമാനിച്ചത് നമുക്ക് താങ്ങാൻ കഴിയുമോ? അള്ളാഹ് പറയുന്നുണ്ട് എല്ലാത്തിനെയും മേലെ അൾട്ടിമേറ്റ്ലി അള്ളാഹിനെ സ്നേഹിക്കാൻ. അള്ളാഹിനെ സ്നേഹിച്ചാൽ നമുക്ക് എല്ലാം തരും. പക്ഷേ അള്ളാഹ് തിരിച്ചെടുക്കുന്ന കാര്യങ്ങളിൽ ഒരിക്കലും മരണം എന്നുള്ളത് അള്ളാഹിൻ്റെ ഒരു ഫിത്നയല്ല. അള്ളാഹിൻ്റെ ഒരു ഫിത്നയാണെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹിൻ്റെ ഒരു എന്താ പറയുക, ഒരു അദാബാണെന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തുനിന്ന് ഭാര്യ മക്കളെ ഒന്നും കൊണ്ടുപോകില്ല അല്ലേ? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുത്തുനിന്ന് റസൂലിനെ കൊണ്ടുപോകില്ല അല്ലേ? അവർക്കൊക്കെ അള്ളാഹ് അതൊരു അദാബായിട്ട് ഇറക്കി കൊടുക്കുമോ? ഒരിക്കലുമില്ല. നമ്മൾ ദുനിയാവിൽ വെറും വിസിറ്റേഴ്സാണ്. വെറും നമ്മളൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ റൂം എടുത്ത് താമസിക്കുന്ന പോലെ ദുനിയാവിനകത്ത് വന്നിട്ട് താമസിച്ചിട്ട് തിരിച്ചങ്ങോട്ട് പോവും നമ്മൾ നമ്മുടെ യഥാർത്ഥ ജീവിതത്തിലോട്ട്. ജസ്റ്റ് ട്രാവൽ ചെയ്യുകയാണെന്നുള്ളൊരു ഫീൽ, ആ ഒരു ഫീൽ മാത്രമേ നമുക്കുള്ളൂ. ആ ഒരു ഫീലിൽ നമ്മൾ നിൽക്കാൻ പഠിക്കണം.
ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുതിർന്നവരിൽ നിന്ന് നന്മകൾ ഉൾക്കൊള്ളാൻ പഠിക്കണം. നമ്മളിൽ നിന്ന് കടന്നു പോകുന്ന ഓരോ വ്യക്തികളിൽ നിന്നും, ഇന്ന് നമ്മുടെ കൂടെയുള്ള ഓരോ വ്യക്തികളിൽ നിന്നും നമുക്ക് എന്തൊക്കെ പോസിറ്റീവ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് നമ്മൾ പഠിക്കണം, നമ്മൾ ചിന്തിക്കണം. ദുനിയാവിൽ എല്ലാ മനുഷ്യർക്കും പോരായ്മകളുണ്ടാവും. എനിക്കിഷ്ടംപോലെ പോരായ്മകളുണ്ടാവും, എൻ്റെ ഉള്ളിൽ സങ്കടങ്ങളുണ്ടാവും, എൻ്റെ ഉള്ളിൽ ദേഷ്യങ്ങളുണ്ടാവും. ഇതിനൊക്കെ അപ്പുറം എൻ്റെ ഹൃദയം ശുദ്ധമാക്കി വെക്കണം. എനിക്ക് ആരോടും ദേഷ്യം ഉണ്ടാവാൻ പാടില്ല, എനിക്ക് ആരോടും വെറുപ്പുണ്ടാവാൻ പാടില്ല, എനിക്ക് എല്ലാവരോടും സ്നേഹം ഉണ്ടാവാൻ പാടുള്ളൂ, എനിക്ക് എല്ലാവരും നന്നായി കാണാനാണ് ആഗ്രഹം. ഇതൊക്കെ ഞാൻ എടുക്കേണ്ട തീരുമാനമാണ്. നമ്മുടെ ഉള്ളിൽ ശുദ്ധമാക്കേണ്ടതാണ്. നമ്മളെ പടച്ചോൻ്റെ അടുത്ത് അതിനുവേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കേണ്ടതാണ്. റബ്ബ് നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലോട്ടാണെങ്കിൽ ആ ഹൃദയം കറുത്തിരുണ്ട് മരവിച്ചിരിക്കുകയാണെങ്കിൽ പടച്ചോനത് ഇഷ്ടപ്പെട്ട് നോക്കുമോ? നമ്മൾ തീരുമാനിക്കണം. അള്ള നോക്കുന്ന ഹൃദയം നമ്മൾ എത്രമാത്രം ശുദ്ധമാക്കി വെക്കണം എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. പിണക്കങ്ങളുണ്ടെങ്കിൽ റംസാനാണ് വരാൻ പോകുന്നത്. ഏത് ബന്ധങ്ങളാണെങ്കിലും, ഏത് ബന്ധങ്ങളോട് നിങ്ങൾക്ക് പിണക്കങ്ങളുണ്ടെങ്കിലും പറഞ്ഞ് പൊരുത്തപ്പെടിപ്പിച്ച് അകലത്തിൽ നിർത്തേണ്ട ബന്ധങ്ങളാണെങ്കിൽ അകലത്തിൽ തന്നെ നിർത്തുക. പക്ഷേ ആ ഒരു പറഞ്ഞ് പൊരുത്തപ്പെടിച്ച് സ്നേഹബന്ധത്തോടു കൂടെ മുന്നോട്ട് പോവുക. അല്ല അടുത്ത് ചേർത്ത് വെച്ച് നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കേണ്ട ബന്ധങ്ങളാണെങ്കിൽ അങ്ങനെ നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കുക. അതിൽ അള്ളാഹുവിൻ്റെ അടുത്ത് കാവലിനെ തേടുക, പിശാച് കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാനായിട്ട്. എല്ലാം നടക്കും, എല്ലാം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. കുറച്ച് സംസാരിച്ചിട്ട് ഒഴിവാക്കണമെന്ന് കരുതി തുടങ്ങിയ വീഡിയോ ആണ്. ഇപ്പം തന്നെ പതിനാറ് മിനിറ്റായി. ഇൻഷാ അള്ളാ അള്ളാഹിൻ്റെ മാർഗത്തിൽ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും നമ്മുടെ മക്കളെ നന്നായിട്ട് വളർത്താനും ഒരുപാട് കാര്യങ്ങൾ, ഒരാളെ കാണുമ്പോൾ അയാളിൽ നിന്ന് ഒരുപാട് പോസിറ്റീവ്സ് നമുക്ക് ഉൾക്കൊള്ളാനും എല്ലാം അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.